എല്ലാ പ്രവാസികൾക്കും കൂടാൻ പറ്റിയ ധാരാളം ചിട്ടികളാണ് ഇന്ന് കെ എസ് എഫ് ഇ കൊടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ടായിരത്തഞ്ഞൂറ് ഇന്ത്യൻ രൂപ വെച്ചിട്ട് നാൽപ്പത് മാസമുള്ള ഒരു ലക്ഷം രൂപയുടെ ചിട്ടി. ഈ ഒരു കെ എസ് എഫ് ഇ ചിട്ടി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു സേവിങ്ങിനായിട്ട് ചേരുകയാണെങ്കിൽ ഈ ചിട്ടിയിൽ അടയ്ക്കേണ്ടി വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ വെറും ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രമായിരിക്കും. പലപ്പോഴും നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നല്ല രീതിയിലുള്ള ഗ്രോത്തുകൾ നമ്മുടെ സമ്പാദ്യത്തിന് കൊണ്ടുവരും. പിന്നീട് ഈ ചിട്ടിയൊക്കെ വിളിച്ചിട്ട് നിങ്ങൾക്കൊരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിക്കുന്നതിനോ അല്ലെങ്കിൽ നാട്ടിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ചിലവുകൾ നടത്തുന്നതിനൊക്കെ ഉപകരിക്കും. നാൽപ്പത് മാസമൊക്കെ നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് തീരുന്ന ഒരു ലക്ഷം രൂപയുടെ ചിട്ടിയൊക്കെ ഉണ്ട്. നാലായിരം രൂപ മാറ്റി വെച്ചാൽ ഇരുപത്തഞ്ച് മാസം കൊണ്ട് തീരുന്ന ഒരു ലക്ഷം രൂപയുടെ ചിട്ടി. അയ്യായിരം രൂപ കെ എസ് എഫ് ഇയുടെ കമ്മീഷൻ ആയിരിക്കും ഇതിൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചിട്ടി ആപ്റ്റായിട്ട് കോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറായിരം രൂപയ്ക്കായിരിക്കും. നിങ്ങൾക്ക് സെക്യൂരിറ്റി ഒന്നും കൊടുക്കാല്ലെങ്കിൽ അത് അവിടെ എഫ് ഡി ഇടാൻ സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ പണം എടുക്കണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സെക്യൂരിറ്റി കൊടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ കിട്ടും. ഗോൾഡൊക്കെ ആകുമ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമ്മുടെ കറണ്ട് മാർക്കറ്റ് റേറ്റിൽ അവർ ജാമ്യമായിട്ട് തരുന്നതാണ്. നിങ്ങളൊരു പണയമൊക്കെ വെക്കാൻ പോകുന്നതിന് പകരമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ പലിശ കൊടുക്കാതെ തന്നെ നമുക്ക് വിളിക്കുറവിലൊക്കെ ചിട്ടികൾ കൂടിയിട്ട് നമ്മുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാം. ആ, പ്രവാസി ചിട്ടിയിലൊക്കെ രജിസ്റ്റർ ചെയ്യാൻ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. ആ, എല്ലാ സപ്പോർട്ട് സർവീസൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്. Okay bros, thanks.